പ്രശസ്ത ഗായകന്റെ മരണം ആരാധകരെ തളർത്തി. വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത ഗായകൻ അന്തരിച്ചത്. സംഗീത ലോകം പ്രണാമം അർപ്പിച്ചു. ഭോജ്പുരി ഗായകൻ ഉപേന്ദ്ര യാദവാണ് അന്തരിച്ചത്. ഇരുപത്തി ഒൻപത് വയസ്സായിരുന്നു. ബീഹാർ സ്വദേശിയാണ്. ഉപേന്ദ്ര സഞ്ചരിച്ച ബൈക്കിലേക്ക് അമിത വേഗത്തിലെത്തിയ കാർ ഇടിച്ചു കയറുകയായിരുന്നു. ആലി നഗറിൽ വച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരുക്കേറ്റ ഗായകനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ഉപേന്ദ്ര യാദവിന് ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.